കഴിഞ്ഞ രണ്ട് ദിവസം നാഷണൽ പെർമിറ്റ് ലോറിയിലായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് എറണാകുളം വരെ പോകണം, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ പ്രാവശ്യം വന്ന നമ്മുടെ ചങ്കിൻ്റെ നാഷണൽ പെർമിറ്റാണ്. മൂപ്പ എനിക്ക് ലോഡും കൊണ്ട് പോകേണ്ടത് നീയും പോരെന്ന് പറഞ്ഞു കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ അനുഭവിക്കാത്ത ജീവിതം നമുക്ക് വെറും കെട്ടുകഥകളെന്ന് പറയില്ലേ, അതുപോലെ തന്നെ കേട്ടോ. ഇത്രയും ടൺ കണക്കിന് ലോഡും കയറ്റി വരുന്ന, ഉറക്കമൊഴിച്ച് കിലോമീറ്റർ ഓടി വരുന്ന വണ്ടിക്ക് റോട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു എന്താ പറയുക, നമ്മൾ മറ്റുള്ള യാത്രക്കാർ കൊടുക്കുന്ന ഒരു വല്ലാത്തൊരു അനുഭവങ്ങളാണ് കേട്ടോ. ഇത്രയും കുന്ന് കയറി വലിഞ്ഞ് കയറി വരുമ്പം സൈഡ് കൊടുക്കാണ്ടിരിക്കുക, ഒന്ന് വണ്ടി ഓടി ഒന്ന് ചാലായി വരുമ്പോഴത്തേക്ക് മുന്നിൽ കൊണ്ട് വേറെ വണ്ടി ക്രോസ് ഇടുക, അങ്ങനെ ഒരുപാട് ഇവർ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സിംഗിൾ വൈപ്പറുള്ളൊരു വണ്ടിയാണ്. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ഗ്ലാസ് ഒന്നും വലിയ ക്ലിയർ ആകുന്നില്ലായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരോടെ ഇറങ്ങി അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി, അതിനുശേഷം നല്ല നീണ്ടു നിവർന്ന് കിടന്ന് ഞാനും അവനും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ്. വഴിക്ക് വണ്ടികൾ വഴിയിലാവുന്നു, നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കുന്നു. രണ്ട് വണ്ടികൾ വഴിയിലായിട്ടുണ്ടായിരുന്നു. ക്യാബിന് നല്ല ചൂടായതുകൊണ്ട് തന്നെ ഞാൻ ഷർട്ടൊക്കെ ഊരി അടുത്ത് വെച്ചിട്ടോ, നല്ല ചൂടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു ഫാക്ടറിയിലെത്തി. ഫാക്ടറിയിൽ ചെന്നപ്പോഴാണ് നമ്മുടെ എന്തായിരുന്നു നമ്മുടെ ലോഡെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒട്ടുപാലം കേട്ടോ, നാട്ടിൽ ഒട്ടുപാലായിരുന്നു ലോഡ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ വണ്ടി ലോഡ് നോക്കുന്നു, ഇങ്ങോട്ട് വരുമ്പോൾ കാലി വണ്ടി തൂക്കി നോക്കുന്നു, അങ്ങനെ ലോഡ് എത്രയാണെന്ന് ഇതാക്കുന്നു. അപ്പോൾ നമ്മുടെ ഒട്ടുപാൽ എന്താ പറയുക, ഈ ഒരു കമ്പനീൻ്റെ പെർമിഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഒട്ടുപാൽ ഇങ്ങനെ അവിടെ കൊണ്ടുപോയിട്ട് പൊട്ടിച്ചിടും. അതിന് ശേഷം അതിന് മെഷീനിട്ട് ഇങ്ങനെ കുലുക്കുമ്പം അതിനകത്തുള്ള വേസ്റ്റുകളൊക്കെ പുറത്തേക്ക് വരും. ഇത് നമ്മൾ റബ്ബർ വെട്ടുമ്പം നമ്മുടെ അതിൻ്റെ കൂടെ വരുന്ന ആ ചെറിയ ചീളില്ലേ, ആ ചീളാട്ടോ ഇതിങ്ങനെ വേർതിരിക്കുന്നത്. അതിന് ശേഷം ഇത് ഉള്ളിൽ ഒരുപാട് പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ഞാൻ പുറത്ത് കണ്ട കുറച്ച് വിഷ്വൽസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അവസാനം നമ്മൾ ക്രിസ്മസിന് മുറിക്കുന്ന പ്ലം കേക്ക് പോലെ ആ റബ്ബറിൻ്റെ ആ പിണ്ടി ഇങ്ങനെ ആയി വരും കേട്ടോ. ഇതെങ്ങോട്ടൊക്കെ കയറ്റി അയക്കാനുള്ളതായിരിക്കും. ആ
വേണ്ട, പറ്റില്ല. കടന്നു കടന്നു, ഞാൻ ഇപ്പൊ വരാം.
എന്താ പ്രശ്നം എന്നറിയാമോ? ഇതാ ഈ പൂച്ചയാട്ടോ. രാത്രി ഒരു മണി സമയം കഴിഞ്ഞു ആ സമയത്ത് കേട്ടോ. ആ കാണുന്ന വെള്ള ഉടുപ്പിട്ട വെള്ളരിപ്രാവ് ഇതിന് കുറച്ച് ഫുഡ് ആ സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ആരും കണ്ടില്ല. അവൻ വണ്ടി ഓടിച്ച് മടുത്തത് കൊണ്ട് തന്നെ ആ സൈഡിൽ കിടന്ന ചെയറിൽ കുറച്ച് നേരം ഒന്ന് പോയി ഇരുന്നു. അപ്പോൾ ഈ പൂച്ച അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. നമ്മൾ ആരും പൂച്ചേനെ കണ്ടില്ല. പിന്നെ പൂച്ചേൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മളറിയുന്നത് അവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു, ആ പൂച്ചയ്ക്ക് തിന്നാനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഡ്രൈവർ അവിടെ പോയി ഇരുന്ന് കണ്ടപ്പോൾ അതങ്ങ് ഇറങ്ങിപ്പോയെന്നുള്ള കാര്യം. എന്തായാലും നമ്മുടെ ഡ്രൈവർ ഭയങ്കര മാന്യനായതുകൊണ്ട് തന്നെ വേറെ ഒച്ചപ്പാട് ബഹളത്തിനൊന്നും നിൽക്കാണ്ട് തന്നെ ബാ നീ കടന്നോന്ന് പറഞ്ഞിട്ട് അവൻ വേഗം വന്ന് വണ്ടി എടുത്ത് നമ്മൾ സ്ഥലം വിട്ടു. കാരണം പരിചയമില്ലാത്ത സ്ഥലം, പരിചയമില്ലാത്ത ആൾക്കാർ, വണ്ടിക്കകത്ത് എട്ട് പത്ത് ലക്ഷം ഉറുപ്പ്യേരെ മുതലിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും തോട്ടി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അത് പിന്നെ ഒച്ചപ്പാടായി ബഹളമായി ഒരുപാട് കേസ് കെട്ടാവും. അപ്പോൾ ഇങ്ങനെ കുറേ വാണക്കേസ് വഴിയിൽ വേറെയും.